എൻ്റെ ഒരനുഭവം ഇവിടെ ഷെയർ ചെയ്യാം. ഇത് നോർത്ത് ഇന്ത്യയിലുള്ള ഒരു ക്ലയൻറ്റാണ്. അവർ ഫാമിലിയിലവർക്ക് 5 മെമ്പർമാരാണ്. അതായത് ഭാര്യ, ഭർത്താവ്, 2 പെൺകുട്ടികൾ, ഒരു ആൺകുട്ടി. അപ്പം ഇത് നമ്മളടുത്ത് വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഈ 2 പെൺകുട്ടികൾക്കും ഭയങ്കരമായ പ്രശ്നങ്ങൾ, മൊത്തം എപ്പോൾ നോക്കിയാലും ആരോഗ്യ പ്രശ്നങ്ങൾ, വഴക്കടിക്കുക, വീട്ടിൽ പ്രശ്നം ഉണ്ടാക്കുക, ഭയങ്കര ഗ്യാസ്ട്രിക് പ്രോബ്ലം, കഴുത്ത് വേദന, പിന്നെ അവർ എപ്പോഴും അവർ അസ്വസ്ഥരാണ്. മറ്റുള്ള ആൾക്കാരായിട്ട് ഭയങ്കരമായിട്ട് തല്ലുണ്ടാക്കുക. കുറച്ച് പൈസ ഉള്ള ആൾക്കാരാണ്, അത്യാവശ്യം നല്ല സെറ്റപ്പായിട്ട് ജീവിക്കുന്ന ബോംബെയിലുള്ള ആൾക്കാരാണ്. അപ്പം അങ്ങനെ നമ്മുടെ അടുത്ത് വന്നു കഴിഞ്ഞപ്പോൾ ഞാനിത് കേസ് നോക്കി കഴിഞ്ഞപ്പോൾ, അപ്പം അതിനു മുമ്പ് അവർ റീഡിങ് എടുത്തിട്ടായിരുന്നു. അവർ റീഡിങ് എടുത്തിട്ടാണ് എൻ്റെ അടുത്തേക്ക് വന്നത്. നമ്മുടെ ഫ്രണ്ടിൻ്റെ അടുത്ത് പോയി ടാരോ റീഡിങ് എടുത്തിട്ടാണ് വന്നത്. അത് നിങ്ങൾ പറയുമായിരിക്കും, ഡിവൈൻ ഹീലിങ്ങിൻ്റെ വിശ്വലത മാമുണ്ട്, എൻ്റെ ഫ്രണ്ടാണ്. അവരുടെ അടുത്ത് പോയി റീഡിങ് എടുത്തിട്ടാണ് എൻ്റെ അടുത്തേക്ക് വന്നത്. അപ്പോൾ അത് നമ്മളൊന്ന് പരിശോധിച്ചപ്പോൾ വീണ്ടും അവരുടെ ഫോട്ടോ വാങ്ങി. ഈ ഫോട്ടോ വെച്ചിട്ടാണ് നമ്മൾ നോക്കുക. സാധാരണ ഫോട്ടോ വെച്ച് അവരുടെ എനർജി പരിശോധിക്കും. അവർ കണ്ണ് നോക്കി കഴിഞ്ഞാൽ അറിയാൻ പറ്റും ഈ സോൾ അറ്റാച്ച്മെൻറ്റ് ഉണ്ടെങ്കിൽ. നമ്മൾ ആദ്യം അതാ നോക്കുക, സോൾ ഉണ്ടാവും. സോൾ ഉണ്ടെങ്കിൽ അതിൻ്റെ അകത്ത് കുറച്ച് ജോലി കൂടുതലാണ്. നമുക്ക് സോളിനെടുത്ത് മാറ്റണമെങ്കിൽ ഇത്തിരി പണിയാണ്. സാധാരണ ബ്ലാക്ക് മാജിക് ചെയ്തിട്ടുള്ള ബാധകളൊക്കെ നമുക്ക് കുറച്ചും കൂടി എളുപ്പത്തിൽ മാറ്റാൻ പറ്റും. അപ്പം അങ്ങനെ നോക്കുമ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ 5 പേരുടെ ഫോട്ടോ അത് അയച്ചു തന്നു. ഫോട്ടോകൾ നമ്മൾ നോക്കി. അപ്പോൾ ഈ അച്ഛനും പിന്നെ 2 പെൺകുട്ടികൾക്കുമാണ് ഈ കുഴപ്പം. ബാക്കി അമ്മയ്ക്ക് കുഴപ്പമില്ല. ഇപ്പോൾ അബോർഷൻ ചെയ്ത അമ്മയാണ്, അമ്മയ്ക്ക് കുഴപ്പമില്ല, മോനും കുഴപ്പമില്ല. ഈ 3 പേരെ മാത്രം, ഞാൻ പറഞ്ഞ 3 പേർക്കേ കുഴപ്പമുള്ളൂ. 3 പേരുടെ സോൾ അറ്റാച്ച്മെൻറ്റ് നമുക്ക് എടുത്ത് കളയണം, റിലീസ് ചെയ്ത് കളയണം. അത് നമുക്ക് ഒന്നിച്ച് ചെയ്യാൻ പറ്റില്ല. നമ്മളൊരു ദിവസത്തിൽ ഒരെണ്ണമൊക്കെ സാധാരണ ചെയ്യാറുള്ളൂ. 3 എണ്ണം ഒന്നിച്ചൊന്നും ചെയ്യാനായിട്ട് എളുപ്പമല്ല. ചിലപ്പോൾ രണ്ടെണ്ണം ചെയ്യും, അതിൽ കൂടുതൽ ചെയ്യില്ല. അങ്ങനെ ആദ്യത്തെ ദിവസം, ഫസ്റ്റ് ദിവസം ഈ അച്ഛൻ്റെ നമ്മളത് എടുത്തു. പുള്ളിയുടെ സോളിനെടുത്തിട്ട് ആ കുട്ടി സോളിനെടുത്ത് മാറ്റി. അങ്ങനെ 2 ദിവസം കഴിഞ്ഞപ്പോൾ പുള്ളി എന്നെ വിളിച്ചിട്ട് പറഞ്ഞ് പുള്ളി വളരെയധികം ബെറ്ററായി. പുള്ളിക്ക് ഭയങ്കര ദേഷ്യമായിരുന്നു. അതുപോലെ തന്നെ അത്യാവശ്യം ജപവും കാര്യങ്ങളും ചെയ്യുന്ന ഒരാൾ കൂടിയാണ് കേട്ടോ പുള്ളി. പക്ഷേ അദ്ദേഹത്തിന് ഭയങ്കര ദേഷ്യം, ക്ലയൻറ്റായിട്ട് തല്ലുപിടിക്കുക. പുള്ളി കമ്പനിയാണ്, ഒരു വലിയൊരു മൊബൈൽ കമ്പനിയൊക്കെ ഉണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആൾക്കാരൊക്കെ ആയിട്ട്, കമ്പനിയിലുള്ള ആൾക്കാരായിട്ട്, ജോലിക്കാരായിട്ട് വഴക്കടിക്കുക, അത്തരം വിഷയങ്ങളൊക്കെ ആയിരുന്നു. ഇപ്പം അതിന് വളരെയധികം ആശ്വാസം വന്നൊരു വളരെ ഹാപ്പിയാണെന്ന് പറഞ്ഞിട്ട് എന്നെ വിളിച്ച്. അപ്പോൾ കുട്ടികളുടെ കൂടെ ചെയ്ത് തന്നെ പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഞാൻ നമ്മളെ സെറ്റിങ് കൊടുത്തു, സമയം കൊടുത്തു. അങ്ങനെ ആ 2 കുട്ടികളെ എടുത്ത് മാറ്റി കൊടുത്തു.
ആക്ച്വലി അവരുടെ ആ ഒരു ഫേസ് തന്നെ മാറി എന്നുള്ളതാണ്. അവരുടെ ഫേസ്, ഞാൻ ഫോട്ടോ വാങ്ങാറുണ്ട് സാധാരണ ആൾക്കാരുടെ. പക്ഷേ ഫോട്ടോ നമ്മൾ ഷെയർ ചെയ്ത് കൊടുക്കാറില്ല, നമുക്ക് നോക്കാൻ വേണ്ടിയിട്ട് വാങ്ങുന്നതാണ്. അപ്പോൾ അത് കഴിഞ്ഞ ഫോട്ടോ നമ്മൾ കളയുകയും ചെയ്യും. അപ്പോൾ അത് നോക്കുമ്പോൾ വളരെ വ്യത്യാസം. ഞാൻ ആ ചെയ്ത കുട്ടി തന്നെയാണോ എന്നെനിക്ക് സംശയമായി. അത്ര വ്യത്യാസം ഈ സോളിനെടുത്ത് നമ്മൾ മാറ്റി കഴിഞ്ഞപ്പോൾ. അതിനകത്ത് മൂത്ത കുട്ടിക്ക് നമ്മൾ രണ്ടാമതൊരു സെറ്റും കൂടി ഇരിക്കേണ്ട വന്നു. ഒരു 1 വീക്ക് കഴിഞ്ഞപ്പോൾ ചെറിയ അസ്വസ്ഥതകൾ വേറെ ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു ബാധാദോഷം ഉണ്ടായിരുന്നു അതിന്. അപ്പോൾ അതിൻ്റെ ജോലി സ്ഥലത്ത് നിന്ന് വന്നൊരു ബാധാദോഷമായിരുന്നു. അപ്പോൾ അത് രണ്ടാമത് നമ്മൾ വീണ്ടും അതെടുത്ത് മാറ്റി കൊടുത്തു. അതിനുശേഷം ഇതേവരെ ഒരു കുഴപ്പമുണ്ടായിട്ടില്ല. അവർ വീട്ടിൽ വളരെ ശാന്തമായിട്ട് സന്തോഷമായിട്ട് ജീവിക്കണം. അപ്പോൾ ഒരു സോള് അറ്റാച്ച്മെൻറ്റ്, ഈ ഒരു അബോർഷൻ ചെയ്തതായിരുന്നു എൻ്റെ കാരണം. ഈ ഇവരുടെ അമ്മ അബോർഷൻ ചെയ്തതാണ്. അപ്പോൾ ഈ അബോർഷനെ പറ്റി നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു എക്സാമ്പിൾ കൂടി ഞാൻ ഉൾപ്പെടുത്തി പറയണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അബോർഷൻ എന്ന് പറയുന്നത് വളരെ അപകടകരമായ ഒരു കാര്യമാണ്. ഈ അബോർഷൻ ചെയ്ത സോള് നമ്മൾ കൊലപാതകമല്ല ചെയ്യുന്നത്. കൊലപാതകം ചെയ്ത് കഴിഞ്ഞാൽ ആത്മാവ്, അതായത് അങ്ങനെ നമ്മുടെ ഭൂമിയിലേക്ക് ജനിക്കാൻ വേണ്ടി വളരെ ആഗ്രഹത്തോടുകൂടി വരുന്നൊരു ആത്മാവാണ്. ആ ആത്മാവ് ഇവിടെ വന്നിട്ട് നമ്മളവരെ കൊല്ലുന്നു. കൊന്നു കഴിയുമ്പോൾ അതിൻ്റെ ഒരു പക, വിദ്വേഷം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും ഞാൻ പറഞ്ഞത്. കാരണം അതിനിനി അത് ഇരുട്ടിലാണ്, പിന്നെ അതിന് എങ്ങും പോകാൻ പറ്റില്ല. അത് ഇരുട്ടി കിടന്ന് അലയും. അങ്ങനെ അലയുന്ന ആ സോള് 300-400 വർഷമാണ് ഈ എർത്ത് പ്ലെയിനിൽ ജീവിക്കുക. ഒന്ന് ആലോചിച്ച് നോക്കൂ, എത്രത്തോളം ക്രൂരമായ ഒരു പരിപാടിയാണ് അല്ലേ? നമുക്കതിനെപ്പറ്റി അറിവില്ലായ്മ കൊണ്ടാണ് ചെയ്യുന്നത്. നമുക്ക് നമ്മുടെ സൗകര്യത്തിന് വേണ്ടി ഇപ്പം ഒരു കുട്ടി ഉണ്ടായി, അടുത്ത ഉടനെ തന്നെ ഒരു പ്രഗ്നൻസി വന്നു, അപ്പോൾ അബോർട്ട് ചെയ്ത് കളഞ്ഞു. അപ്പോൾ ആ കുട്ടിക്ക് നമ്മൾ വളർത്താൻ ഉള്ള സൗകര്യത്തിന് വേണ്ടി, അല്ലെങ്കിൽ നമുക്ക് ബുദ്ധിമുട്ടാണ്, നമ്മുടെ സൗകര്യത്തിന് ചെയ്യുന്നു അല്ലേ? അവിടെയാണ് പ്രശ്നം. അപ്പം സാധാരണ ഇങ്ങനെ ചെയ്യുമ്പോൾ അത് കാരണക്കാരാവുന്ന ആളുകൾ, ഇപ്പോൾ അച്ഛനാണ് പറയണത് വിചാരിക്കും അബോർഷൻ ചെയ്യാം എന്ന്. അപ്പം അച്ഛൻ്റെ നടു കയറി പിടിക്കും, നടുവേദന, തല്ലിക്കൊഴിച്ചാൽ പോകാത്ത നടുവേദനയായിരിക്കും, കാലുവേദന, നടുവേദന. അമ്മയാണ് ഇത് ചെയ്യാനായിട്ട് തയ്യാറാകുന്നത്, അവരാണ് മുൻകൈ എടുക്കുന്നതെന്ന് വിചാരിക്കുക. അമ്മയ്ക്ക് ഇതുപോലെ ഉദര സംബന്ധമായ പ്രശ്നങ്ങൾ, ഇതുപോലെ തന്നെ ഫൈബ്രോയിഡ്, അതുപോലത്തെ കേസുകളൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം അങ്ങനെ സോള് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരുപാട് ഉപദ്രവം ഉണ്ടാക്കും. കാരണം അതിന് പ്രകാശത്തിലേക്ക് പോകാൻ പറ്റുന്നില്ല, അത് ഇരുട്ടിക്കിടന്ന് വലയാണ്. അപ്പോൾ അതിന് കാരണക്കാരായ ആൾക്കാരൊക്കെ അവർ ഉപദ്രവിച്ചുകൊണ്ടിരിക്കും. സോള് ചിലപ്പോൾ ഒന്നോ രണ്ടോ മൂന്നോ ഭാഗങ്ങളായിട്ട് തിരിഞ്ഞിട്ട് ഓരോ ആളുകളുടെ ശരീരത്തിലേക്ക് പ്രവേശിക്കും. അപ്പോൾ നമ്മൾ ആ ചെയ്യുന്ന സമയത്ത് ഓരോരുത്തരെയും സെപ്പറേറ്റ് സെപ്പറേറ്റ് നമ്മൾ ഹീൽ ചെയ്ത് അതിനെ റിലീസ് ചെയ്ത് കളയണം. മഹാകാളി ഹീലിംഗ് എന്ന് പറഞ്ഞ പരിപാടിയാണ് നമ്മൾ ചെയ്യുന്നത്. അതിലൂടെ നമ്മൾ ആ സോളിനെ ആവാഹിച്ചെടുത്ത് ആ ലൈറ്റിലോട്ട് നമ്മൾ നേരെ അങ്ങോട്ട് പറഞ്ഞേക്കും, ഭഗവാന്റെ അടുത്തേക്ക് പറഞ്ഞേക്കും. അല്ലെങ്കിൽ ആ ദേവിയുടെ ഒരു സഹായത്തോടിട്ട്, മഹാകാളിയുടെ സഹായത്തോടിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അത് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ കൃത്യമായിട്ട് അത് പോരുകയും ചെയ്യും, അത് ലൈറ്റിലോട്ട് പോവുകയും ചെയ്യും. ഈ ആൾക്ക് നെക്സ്റ്റ് ഡേ മുതൽ തന്നെ അതിൻ്റേതായ വ്യത്യാസങ്ങൾ കിട്ടുകയും ചെയ്യും. അപ്പം നമ്മൾ ഒത്തിരി ആളുകൾക്ക് ഇപ്പോൾ ഈ കഴിഞ്ഞ ഒരു 5-6 മാസം കൊണ്ട് ഒരുപാട് പേർക്ക് നമ്മൾ ഈ സാധനം ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഈ അബോർഷൻ ചെയ്ത സോളിനെ എടുത്ത് മാറ്റി കൊടുത്തിട്ടുണ്ട്. വളരെ വിജയകരമായിട്ട് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പരിപാടിയാണ്. അപ്പോൾ അത് നിങ്ങൾ പരമാവധി നിങ്ങൾ ചെയ്യാതിരിക്കുക. ഇത്തരം കാര്യങ്ങൾ ഈ വീഡിയോ എങ്കിലും കാണുമ്പോൾ നിങ്ങൾ അതിനെപ്പറ്റി ആ ഗൗരവം മനസ്സിലാക്കുക, ഇത് ചെയ്യാതിരിക്കുക. ചെയ്ത ആൾക്കാർ അതിനെ റിലീസ് ചെയ്ത് കളയാനായിട്ട് ശ്രമിക്കുക, അല്ലെങ്കിൽ അതിനെ പറ്റിയ ആൾക്കാരുടെ അടുത്ത് പോവുക. എന്റെ അടുത്ത് വന്നൊന്നും ഞാൻ പറയണില്ല, കഴിവുള്ള ആൾക്കാരുടെ അടുത്ത് പോയിട്ട് നിങ്ങൾക്ക് ചെയ്യാം, ആവാഹിച്ച് കളയാം, ഒരു കുഴപ്പമില്ല. അത് കളഞ്ഞ് നിങ്ങളുടെ ജീവിതം നന്നാക്കുക, സുഖകരമായിട്ട് ജീവിക്കുക. അല്ലെങ്കിൽ ഒരുപാട് രോഗങ്ങൾ വന്ന് നിങ്ങൾ ഒരുപാട് വിഷമിക്കും. ഈ സയൻറ്റിഫിക്കായിട്ട് പോയാൽ നിങ്ങൾക്ക് ഒരിക്കലും കണ്ടുപിടിക്കാൻ പറ്റില്ല. അതാണ് ഇതിനകത്തുള്ള ഏറ്റവും വലിയ കാര്യം. നമ്മളെല്ലാവരും സയൻറ്റിഫിക്കായിട്ട് ചിന്തിക്കുന്ന ആൾക്കാരാണ്. ഇപ്പോൾ നമുക്ക് എല്ലാവർക്കും മെഡിക്ലെയിം ഉണ്ട്, നേരെ ഹോസ്പിറ്റലിൽ പോയാൽ മതി, അപ്പോൾ പൈസയും കൊടുക്കണ്ട, ചികിത്സ നടക്കുകയും ചെയ്യും. പക്ഷെ നിങ്ങൾ ഈ അവിടെയൊക്കെ പോയിട്ട് മറ്റുള്ള രോഗങ്ങൾക്ക് നിങ്ങൾക്ക് ചികിത്സിക്കാം, പക്ഷേ ഇതിന് ചികിത്സയില്ല, ഇത് അവിടെ ചികിത്സ കിട്ടില്ല. ഇത് എനർജി ലെവലിലുള്ള എനർജി വർക്കാണ്. അതിന് എനർജി ഹീലേഴ്സ് അല്ലെങ്കിൽ എനർജി വർക്ക് അറിയാവുന്ന ആൾക്കാരുടെ തന്നെ പോയിട്ട് കാര്യമുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. ഇനിയുള്ള ആളുകൾ അതേപോലെ അബോർഷൻ ചെയ്യാതിരിക്കാൻ ശ്രമിക്കുക, അതിനുള്ള പ്രിക്കോഷൻ എടുക്കുക. അങ്ങനെ ഒരു കുട്ടി ജനിച്ചിട്ട് അതിനെ കളയരുത് ഒരിക്കലും. അത് കൊടും പാപമാണ് നിങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും മനസ്സിലാക്കിയിരിക്കുക, ഈ ഒരു കാര്യം ചെയ്യാതിരിക്കുക.